16-ാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് വായിക്കുന്നത്. നരനാരായണന്മാരുടെ തപസ് മുടക്കാനായിട്ട് കാമദേവൻ ചെല്ലുന്നൊരു ഭാഗമാണ്. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷ വിശികൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹു രകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസ ഭാജാ. കാമദേവൻ ഒറ്റയ്ക്കല്ല പോയിരിക്കുന്നത്, പിന്നെയോ വസന്തൻ മലയാനിലൻ, മലയമാരുതൻ നമ്മൾ കേട്ടിട്ടില്ലേ? വസന്തം, എല്ലാവിടെയും പൂക്കളൊക്കെ നിറഞ്ഞ മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടാവുന്ന ഒരു ലോകം. അപ്പോൾ വസന്തനും മലയ അനിലനും കാമദേവന്റെ ബന്ധുക്കളാണ്. മരങ്ങൾ പുഷ്പിക്കുന്നു, ആകാശം പ്രസന്നമാകുന്നു. വസന്തകാലം അങ്ങനെ വരുമ്പോൾ അത് കാമത്തെ ഉദ്ദീപിപ്പിക്കും. അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ സുഗന്ധം പരത്തുന്ന മലയാനിലനും കാമോദ്ദീപകമാണ്. അപ്പോൾ കാമദേവന്റെ സഹചാരികളായ വസന്തനും മലയാനിലനും കാമദേവന്റെ കൂടെ ബദരികാശ്രമത്തിലെത്തി. നരനാരായണന്മാരുടെ തപസ് മുടക്കാനാണ് അവരെത്തിയിരിക്കുന്നത്. അവരോടൊപ്പം ദേവേന്ദ്രൻ അയച്ച സുരസുന്ദരിമാര്, ദേവസുന്ദരിമാരും ഉണ്ട് കൂടെ. അവര് ആശ്രമത്തിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? വസന്തൻ വന്നിട്ടുണ്ട്. അപ്പോൾ വൃക്ഷങ്ങളും വള്ളികളും എല്ലാം പൂത്ത് തളിർത്തു. മലയാനിലൻ വന്നിട്ടുണ്ട്. അവിടെ നല്ല സുഗന്ധം, ചന്ദനത്തിൻ്റെയും ഒക്കെ സുഗന്ധം പരത്തി. പക്ഷികളും മൃഗങ്ങളും ഇണകളെ തേടാൻ തുടങ്ങി. കൂടാതെ നാരായണനെ വശീകരിക്കാനായി ദിവ്യസുന്ദരിമാർ അദ്ദേഹത്തിൻ്റെ നേർക്ക് കടാക്ഷശരങ്ങൾ പ്രയോഗിച്ചു. ആ ശരങ്ങൾ കൊണ്ട് പ്രഹരിച്ചിട്ടും പ്രകൃതിയാകെ കാമോന്മാദം ഉള്ളതായി തീർന്നിട്ടും നാരായണ മഹർഷിയുടെ തപസ്സിന് ഒരു ഭംഗവും ഉണ്ടായില്ല.
ഇത് കണ്ട കാമദേവന് ആകെ ഭയം തോന്നി. കാരണം ഈ മഹർഷി എണീറ്റ് വല്ല ശാപവും തരുമോ എന്നായി കാമദേവന്. അപ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് കാമദേവനോട് ഇപ്രകാരം പറഞ്ഞു. കാമദേവൻ പേടിക്കുകയാണ്. എന്നാൽ നാരായണ മഹർഷി അതൊന്നും വകവയ്ക്കാതെ, അവൻ്റെ ആ പേടിയൊന്നും ഗൗനിക്കാതെ വളരെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. കാമോ വസന്തമലയാനില ബന്ധുശാലീ കാന്താകടാക്ഷവിശികൈർ വികസദ്വിലാസൈഃ വിധ്യന്മുഹുർമുഹുരഗംബ മുദീക്ഷ്യ ച ത്വം ഭീതസ്ത്വയാഥ ജഗതേ മൃദുഹാസഭാജ.